Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ ഭ്രമം തുടരുന്നു. പ്രേമിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറാ സൗദാമി. ഗീതാറാണി നമ്മുടെ വീട് കാണാൻ വന്നതാ, അഞ്ജലി പറഞ്ഞു. എവിടാ മോൾ താമസിക്കുന്നേ? സൗദാമിനി അമ്മ ചോദിച്ചു. ടൗണിൽ തന്നെ അമ്മേ, വാടക വീടാണ്. സ്വന്തം നാട് ഇതല്ല. കല്യാണം കഴിഞ്ഞതല്ലേ? അതെ, ഏട്ടൻ ഞായറാഴ്ച മാത്രമേ വീട്ടിൽ വരൂ. ജോലി കൊച്ചിയിലാ. സൗദാമിനി അമ്മ മൂന്ന് കപ്പുകളിൽ ചായ പകർന്നു. ഡൈനിങ് ടേബിളിൽ വെക്കട്ടെ? വേണ്ടമ്മേ, നടക്കുന്നതിനിടയിൽ കുടിച്ചോളാം. ഗീതാറാണിയും അഞ്ജലിയും താഴത്തെ നിലയിലെ ഓരോ മുറിയിലും കയറിയിറങ്ങി. മാസ്റ്റർ ബെഡ്റൂം കണ്ട് ഗീതാറാണി അന്തിച്ചു നിന്നു. I have never seen such a beautiful bedroom. Anjali വെറുതെ ചിരിച്ചു. കിങ് സൈസ് കട്ടിൽ, എട്ടിഞ്ച് ഉയരമുള്ള മെത്ത, മനോഹരമായ ഷീറ്റ്, സൈഡ് ടേബിളിൽ റീഡിംഗ് ലാമ്പ്, ചെറിയ ബുക്ക് ഷെൽഫിൽ കുറേ പുസ്തകങ്ങൾ, ഭിത്തിയിൽ അർദ്ധനഗ്നരായ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും പെയിന്റിംഗ്. ഞാൻ പല ഫ്രണ്ട്സിന്റെയും വീടുകളിൽ പോയിട്ടുണ്ട്. ആരും വന്ന് നോക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആകെ അലങ്കോലപ്പെട്ട്. നമുക്കിനി മുകളിലേക്ക് പോകാം ഗീത. ഭംഗിയുള്ള കൈവരിയായിരുന്നു സ്റ്റെയർ കേസിന്. മുകളിൽ ഒരു ചെറിയ ഹാളും മൂന്ന് ബെഡ്റൂമും. മൂന്ന് ബെഡ്റൂമിനും ബാൽക്കണി. ബാൽക്കണിയിൽ നിന്നാൽ പുഴയിലേക്കാണ് കാഴ്ച. മാരേജ് കഴിഞ്ഞിട്ട് എത്ര നാളായി? അഞ്ജലി ചോദിച്ചു. മൂന്ന് വർഷം. ഓ, അത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതുവരെ ഡോക്ടറെ കാണാൻ പോയില്ലേന്ന്. അഞ്ജലി അവളുടെ മുഖത്തേക്ക് നോക്കി. എല്ലാ ടെസ്റ്റുകളും നടത്തി. ഏട്ടന് ചെറിയ പ്രോബ്ലമുണ്ട്. പക്ഷേ ഏട്ടൻ അത് വിശ്വസിക്കാൻ തയ്യാറല്ല. അതെന്താ? അത് അത് ഏട്ടനെ അറിയൂ. പുഴയിൽ നിന്നൊരു കാറ്റ് കയറി വന്നു. അഞ്ജലിയുടെ മുടി ഒന്നിളകി. You are very lucky, അവളുടെ കൈ പിടിച്ച് ഗീതാറാണി പറഞ്ഞു. അവൾ വെറുതെ പുഞ്ചിരിച്ചു. അവർ വീണ്ടും ഡ്രോയിങ് റൂമിൽ ചെന്നപ്പോൾ പ്രേം ശങ്കറും മധുമതിയും ഉണ്ടായിരുന്നു അവിടെ. വീട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി സാർ. പക്ഷേ ബജറ്റ് കയ്യിൽ ഒതുങ്ങുമോ എന്നറിയില്ല. എങ്കിലും ഞാൻ പിന്നോട്ടില്ല. ബാങ്ക് ലോൺ കിട്ടുമല്ലോ, ഗീതാറാണി പറഞ്ഞു. എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം മതി, ഞാൻ പ്ലാൻ തരാം. പ്രേം ശങ്കർ ഏറ്റു. ഇന്റീരിയർ ചെയ്യാൻ അഞ്ജലിയെ ഏർപ്പാടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കേട്ട് അഞ്ജലി പൊട്ടിച്ചിരിച്ചു. എന്റെ ഓരോ പൊട്ടത്തരങ്ങൾ കണ്ട് ഇങ്ങനൊന്നും പറയാതെ ഗീതേ. തൃപ്തിയോടെയാണ് ഗീതാറാണി മടങ്ങിപ്പോയത്. പാവമാണെന്ന് തോന്നുന്നു. അവൾ പോയി കഴിഞ്ഞപ്പോൾ അഞ്ജലി പറഞ്ഞു. ഉം, പ്രേം മൂളിയതേയുള്ളൂ. എന്തിനാ മോളെ ആ സ്ത്രീ വന്നത്? അവൾ കിച്ചണിൽ ചെന്നപ്പോൾ സൗദാമിനി അമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ സൗദാമേ, ഗീതയ്ക്ക് പുതിയ വീട് വെക്കാൻ പ്ലാനുണ്ട്. അതിന് ഭർത്താവുമൊത്തല്ലേ വരേണ്ടത്? അതല്ലേ മര്യാദ? എനിക്ക് തോന്നുന്നേ അയാൾ അറിയാതെയാ അവൾ വന്നതെന്നാ. അവളും അതേക്കുറിച്ച് ആലോചിക്കാതിരുന്നില്ല. അപ്പോൾ ഇത് രഹസ്യവരവാ മോളെ, സൂക്ഷിച്ചു.
സൗദാമിനി അമ്മയുടെ ഉപദേശം കേട്ട് അഞ്ജലി പകച്ചു നോക്കി നിന്നു. പ്രേംശങ്കർ ഉച്ചയൂണ് കഴിഞ്ഞ് ഓഫീസിലിരിക്കുമ്പോഴാണ് അശോക് കുമാറിന്റെ വിളി വന്നത്. എന്താ അശോകേട്ടാ? അയാൾ ഉടൻ കോളെടുത്തു. പ്രേം എവിടെയാണ്? ഫ്രീ ആണോ? അതെ, ഓഫീസിലാ. ആതിര കുറേ ദിവസം കൊണ്ട് പറയുന്നു വീട്ടിലൊന്ന് പോണമെന്ന്. ഈ സൺഡേ നിങ്ങൾ ഫ്രീ ആണോ? പ്രത്യേകിച്ച് പ്രോഗ്രാം ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല ചേട്ടാ. Very good. എന്നാൽ നിങ്ങളും കൂടി വാ. ഒന്ന് കൂടിയിട്ട് കുറേ ദിവസമായില്ലേ. കമ്മിങ് സാറ്റർഡേ സെക്കൻഡ് സാറ്റർഡേ അല്ലേ, ഞങ്ങളും വരാം. അഞ്ജലിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാ വീട്ടിലൊന്ന് പോണമെന്ന്. പ്രേം പറഞ്ഞു. ചേച്ചിയും അനുജത്തിയും തമ്മിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ അറിയാത്തതാ. എന്തായാലും നമുക്ക് കാണാം. സാറ്റർഡേ ഈവനിങ് ഞങ്ങൾ വരും, അശോക് കുമാർ പറഞ്ഞു. അന്ന് ഹോസ്പിറ്റലിൽ പോണോ? ഉച്ചവരെ ഡ്യൂട്ടിയുണ്ട്. ശരി, ഞങ്ങൾ മോർണിംഗ് പുറപ്പെടും. ഒന്നും മേടിക്കണ്ട, എൻ്റെ കയ്യിൽ സാധനം സ്റ്റോക്കുണ്ട്, അശോക് കുമാർ ശബ്ദം താഴ്ത്തി പറഞ്ഞു. പ്രേം ഒന്ന് പുഞ്ചിരിച്ചു. ഓക്കെ ചേട്ടാ. കൊല്ലത്തുള്ള പ്രശസ്തമായ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സർജനാണ് അശോക് കുമാർ. അദ്ദേഹമാണ് അഞ്ജലിയുടെ ചേച്ചി ആതിരയുടെ ഭർത്താവ്. അതേ ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യനാണ് ആതിര ചേച്ചി. രണ്ടു മാസത്തിലൊരിക്കൽ അശോക് കുമാറും പ്രേം ശങ്കറും ഭാര്യ വീട്ടിൽ ഒത്തുകൂടാറുണ്ട്. രണ്ടുപേരുടെയും മൂത്ത ആങ്ങള ആദിത്യൻ തറവാട്ടിലാണ് താമസിക്കുന്നത്. അദ്ദേഹം തൊട്ടടുത്ത ടൗണിലെ ഡി വൈ എസ് പി ആണ്. ആദിത്യൻ ചേട്ടന് നല്ല കമ്പനിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രവീണ തൊട്ടടുത്തുള്ള സ്കൂളിൽ ടീച്ചറാണ്. ഡെപ്യൂട്ടി കളക്ടറായിട്ടാണ് അഞ്ജലിയുടെ അച്ഛൻ രാമചന്ദ്രൻ റിട്ടയർ ചെയ്തത്. ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു അമ്മ രത്നമ്മ. രണ്ടുപേരും തറവാട്ടിലുണ്ട്. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ പ്രേം അക്കാര്യം അഞ്ജലിയോട് പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്നാണ് അശോക് ചേട്ടൻ്റെ വിശ്വാസം. ഞങ്ങൾ ചേച്ചിയും അനുജത്തിയുമല്ലേ പ്രേം? സ്വന്തം വീട്ടിൽ ചെന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? അവൾ ചോദിച്ചു. ഒരു തെറ്റുമില്ല. അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ മധുമതിക്കായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം. അവിടെ ചെന്നാൽ ചുറ്റിക്കറങ്ങാൻ വിശാലമായ പറമ്പുണ്ട്. പറമ്പിൽ ചാമ്പയും പേരയും മാതളവും ഞാവലും സപ്പോട്ടയും ഒക്കെയുണ്ട്. കൂട്ടിന് ആദിത്യൻ അങ്കിളിൻ്റെ മകൾ ദീപയുമുണ്ട്. എട്ടിലാണ് ദീപ പഠിക്കുന്നത്. ശനിയാഴ്ച ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് പോകാം. സൺഡേ ഈവനിങ് തിരിച്ചെത്തുന്നു, അഞ്ജലി പറഞ്ഞു. അതാണല്ലോ പതിവ്. ഇന്ന് വ്യാഴമല്ലേ? രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സ് നാളെ തന്നെ പാക്ക് ചെയ്ത് വെക്കണം. അഞ്ജലിയിൽ അയാൾ കണ്ടിട്ടുള്ള പല ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുൻകൂട്ടിയുള്ള ഈ തയ്യാറെടുപ്പ്. ഒട്ടും ധൃതി വെക്കാതെ ഒന്നും മറന്നിട്ടില്ല എന്ന ആത്മവിശ്വാസത്തോടെ എവിടെയും പോകാം. ഉല്ലാസയാത്രകൾ പോകുമ്പോഴാണ് അതിൻ്റെ സുഖം കൂടുതൽ അറിഞ്ഞിട്ടുള്ളത്. സൗദാമിനി അമ്മയോട് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. കാവിലമ്പലത്തിലെ സർപ്പം പാട്ട് സ്വപ്നം കണ്ടു മോളെ, മൂന്നാല് ദിവസം മുമ്പ്. അപ്പോഴേ വിചാരിച്ചതാ എത്രയും പെട്ടെന്ന് ഒരു നൂറും പാലും വഴിപാട് കഴിക്കണമെന്ന്, അവർ പറഞ്ഞു. വീടിനടുത്ത് വയൽക്കരയിൽ ഒരു സർപ്പക്കാവും അമ്പലവുമുണ്ട്.
ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണേ, ടയറിൻ്റെ പ്രഷറും ചെക്ക് ചെയ്യിക്കണം. വെള്ളിയാഴ്ച രാവിലെ ഓഫീസിലേക്ക് പുറപ്പെടും മുമ്പ് അഞ്ജലി ഓർമ്മിപ്പിച്ചു. മറക്കാതെ രണ്ടും ചെയ്തിട്ടാണ് അയാൾ വൈകുന്നേരം വന്നത്. അഞ്ജലിയുടെ നാട്ടിലേക്ക് കാറിൽ രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. ശനിയാഴ്ച രാവിലെ എട്ടരയായപ്പോൾ വീട് പൂട്ടി അവർ പുറപ്പെട്ടു. പതിനൊന്ന് മണിയായി അഞ്ജലിയുടെ തറവാട്ടിലെത്തിയപ്പോൾ. എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ ദീപമോളുടെ അടുത്തേക്ക് മധുമതി പോയി. അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് അഞ്ജലി അല്പനേരം ഇരുന്നു. പ്രേം ശങ്കറും ഒപ്പം ഇരുന്നു. പ്രേം വീട്ടിലൊക്കെ പോകാറില്ലേ? രാമചന്ദ്രൻ കുശലം ചോദിച്ചു. കഴിഞ്ഞ മാസം പോയിരുന്നു അച്ഛാ. അമ്മ മിക്ക ദിവസവും വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? രത്നമ്മ തിരക്കി. ഈയിടെയായി ഇത്തിരി ബി പി ഉണ്ട്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. പ്രേമിൻ്റെ അച്ഛൻ നാലു കൊല്ലം മുൻപ് മരിച്ചു. കുടുംബത്തിൽ ചേച്ചി രാധികയും അമ്മയുമാണ് താമസം. രാധികയുടെ ഭർത്താവ് വിനയൻ പത്രത്തിലാണ് ജോലി ചെയ്യുന്നത്. ആ കോളേജിൽ ഞാനിപ്പോൾ മൂന്ന് വർഷം പൂർത്തിയാക്കാൻ പോവാ അച്ഛാ. അടുത്ത ജനറൽ ട്രാൻസ്ഫറിന് എനിക്ക് അവിടുന്ന് പോകേണ്ടി വരുമോന്നാ പേടി, അഞ്ജലി പറഞ്ഞു. സർക്കാർ ജോലിയാണെങ്കിൽ ട്രാൻസ്ഫറും വരും മോളെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പതിനേഴ് ഓഫീസുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. നീ കാരക്കാട് കോളേജിലേക്ക് ട്രാൻസ്ഫർ റിക്വസ്റ്റ് കൊടുക്ക്. മൂന്ന് കൊല്ലം കഴിയുമ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാമല്ലോ, രാമചന്ദ്രൻ പറഞ്ഞു. അത് ശരിയാ, ഇവിടുന്ന് എട്ട് കിലോമീറ്ററേ ഉള്ളൂ കാരക്കാടിന്. നിനക്കിവിടുന്ന് പോയിട്ട് വരാം. പ്രേമിനും ഇങ്ങോട്ട് ട്രാൻസ്ഫറിന് ശ്രമിക്കാമല്ലോ, രത്നമ്മ പറഞ്ഞു. അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സ്കൂളില്ലാത്തതുകൊണ്ട് പ്രവീണ വീട്ടിലുണ്ടായിരുന്നു. അവൾ എല്ലാവർക്കും ചായ കൊണ്ടുവന്നു. ചെല്ലമ്മയില്ലേ ചേച്ചി? അഞ്ജലി ചോദിച്ചു. ഉണ്ട്, മീൻ മുറിക്കുന്നു. വീട്ടിലെ അടുക്കളക്കാരിയാണ് ചെല്ലമ്മ. നനച്ചിരിക്കാതെ പത്ത് പേർ വന്നാലും ചെല്ലമ്മ ഞൊടിയിടയ്ക്കുള്ളിൽ ചോറും കറികളും ഉണ്ടാക്കും. അഞ്ചു മണിയായപ്പോഴേക്ക് അശോക് കുമാറും ആതിരയും മകൻ അനൂപും വന്നു. അനൂപ് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതോടെ വീടുണർന്നു. കുട്ടികൾ കളിയും ചിരിയുമായി സകലയിടത്തും ചുറ്റിത്തിരിഞ്ഞു. സന്ധ്യയ്ക്ക് മുമ്പ് പോലീസ് ജീപ്പിൽ ആദിത്യൻ വന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വേഗം വരാം. അയാൾ വേഗം തന്നെ കുളിക്കാൻ പോയി. മൂന്നാണുങ്ങൾ ഒത്തുകൂടിയാൽ പിന്നെ എന്താണ് സംഭവിക്കുകയെന്ന് അവരുടെ ഭാര്യമാർക്കറിയാമായിരുന്നു. അടുക്കളയിൽ അതനുസരിച്ചുള്ള വിഭവങ്ങൾ ഒരുങ്ങി. മുകൾ നിലയിലെ വിശാലമായ തളത്തിൻ്റെ നടുവിൽ വലിയ ടീപ്പോയ് കൊണ്ടുവന്ന് വെച്ചു. അതിനു ചുറ്റും മൂന്ന് കസേരകൾ. പല പ്ലേറ്റുകളിലായി ഇറച്ചി വറുത്തതും വെജിറ്റബിൾ സാലഡും പപ്പടം കാച്ചിയതും ഒക്കെ നിരന്നു. ഒരു വലിയ ബൗളിൽ ഐസ് കട്ടകളും. കുളി കഴിഞ്ഞ് വേഷം മാറി മൂന്ന് പേരും തളത്തിലേക്ക് വന്നു. അശോക് കുമാറിൻ്റെ കയ്യിൽ ഫുൾ ബോട്ടിൽ സ്കോച്ച് വിസ്കി ഉണ്ടായിരുന്നു. ഒരു ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റാ.
പുള്ളി സ്വീഡനിൽ നിന്ന് ലീവിൽ വന്നതാ. ആദിത്യൻ കുപ്പി വാങ്ങി നോക്കി. ഈ ബ്രാൻഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അയാൾ തന്നെ മൂന്ന് ഗ്ലാസുകളിലേക്ക് വിസ്കി പകർന്നു. അശോക് കുമാർ മൂന്നിലും ഐസ് ക്യൂബുകൾ ഇട്ടു. ഒരു മണിക്കൂറോളം അവർ സംസാരിച്ചു. തമാശകൾ പൊട്ടിച്ചും തിന്നും കുടിച്ചും ഇരുന്നു. ഇനി ഭക്ഷണം കഴിക്കാം, അച്ഛൻ കഞ്ഞി കുടിച്ചിട്ട് പോയി. സ്റ്റെയർ കേസ് കയറി വന്ന് മുഖം കാണിച്ച് ആതിര പറഞ്ഞു. ആതിരയുടെയും അഞ്ജലിയുടെയും കിടപ്പുമുറികൾ മുകളിലായിരുന്നു. ബാത്റൂമിൽ പോകാനായി പ്രേംശങ്കർ ബെഡ്റൂമിലേക്ക് വന്നു. അപ്പോഴാണ് മേശപ്പുറത്ത് വെച്ചിരുന്ന മൊബൈൽ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രേം വെറുതെ അതെടുത്തു നോക്കി. ഗീതാറാണിയുടെ മൂന്ന് മിസ്ഡ് കോളുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു. പ്രേംശങ്കർ സമയം എത്രയായി എന്ന് നോക്കി. എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. രാത്രിയായില്ലേ, ഇന്നിനി വിളിക്കണോ? ഏഴരയ്ക്കാണ് അവൾ അവസാനമായി വിളിച്ചിരിക്കുന്നത്. പക്ഷെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ ഗീതാറാണി മൂന്ന് തവണ വിളിച്ചത്. ഭക്ഷണം കഴിക്കാനായി ആദിത്യൻ ചേട്ടനും അശോകൻ ചേട്ടനും താഴേക്ക് പോയിരിക്കുന്നു. അവർ തന്നെ പ്രതീക്ഷിക്കും. എന്നാലും എന്താണ് കാര്യമെന്നറിഞ്ഞിട്ട് പോകാം. ഗീതാറാണിയുടെ നമ്പർ എടുത്ത് പ്രേംശങ്കർ വിളിച്ചു. ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച് ബെല്ലടിക്കുന്നതും കേട്ട് അയാൾ നിന്നു. Hello sir. പെട്ടെന്ന് അവൾ കോൾ എടുത്തു. ഗീത വിളിച്ചിരുന്നു അല്ലേ? ഇപ്പോഴാണ് ഞാൻ കണ്ടത്, അയാൾ പറഞ്ഞു. സർ യാത്രയിലോ മറ്റോ ആയിരുന്നോ? അല്ല, ഞങ്ങൾ അഞ്ജലിയുടെ വീട്ടിലാണിപ്പോൾ. എല്ലാവരും കൂടി വെറുതെ സംസാരിച്ചിരിക്കുകയായിരുന്നു. സോറി സർ, ഞാൻ അറിയാതെയാണ് വിളിച്ചത്, അവൾ ക്ഷമാപണ സ്വരത്തിൽ പറഞ്ഞു. ഏയ് അതിനെന്താ, ഗീത എന്തിനാണ് വിളിച്ചത്? അയാൾ ചോദിച്ചു. രണ്ട് ലാർജ് അകത്തുണ്ടായിരുന്നു. പക്ഷേ സംസാരത്തിൽ അതിൻ്റെ സ്വാധീനം ഒട്ടുമില്ലായിരുന്നു. ഒരിക്കലും അതിൽ കൂടുതൽ അയാൾ കുടിക്കുകയില്ല. ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അശോകൻ ചേട്ടൻ മൂന്നാണോ അതോ നാലാണോ എന്ന് എണ്ണിയില്ല. ആദിത്യൻ ചേട്ടന് ഒട്ടും മോശമല്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല സർ. നേർത്ത നിരാശയുണ്ടായിരുന്നു ഗീതാറാണിയുടെ സ്വരത്തിൽ. അതെന്താ, ഇന്ന് സാറ്റർഡേ അല്ലേ? രവിയേട്ടൻ ഇപ്പോൾ വരും. പ്രേം സാറിൻ്റെ വീടിനെക്കുറിച്ച് ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു. എതിർപ്പൊന്നും പറഞ്ഞില്ല. നാളെ സാറിൻ്റെ വീട്ടിലേക്ക് രവിയേട്ടനുമൊത്ത് വന്നോട്ടെ എന്ന് ചോദിക്കാനായിരുന്നു. ഞങ്ങൾ നാളെ വൈകുന്നേരമാകും തിരിച്ചെത്താൻ. അതിനെന്താ, നെക്സ്റ്റ് സൺഡേ വരാമല്ലോ, പ്രേം പറഞ്ഞു. അപ്പോഴത്തേക്ക് ചിലപ്പോൾ മനസ്സ് മാറിയെങ്കിലോ എന്നാണ് പേടി. രവിയേട്ടൻ ഒരു പ്രത്യേക ടൈപ്പാണ് സർ. ഗീതാറാണി ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞത് അയാൾക്ക് ഓർമ്മ വന്നു. എന്തായാലും പറഞ്ഞു നോക്കൂ. ശരി സർ. വൈഫിൻ്റെ വീട്ടിലേക്ക് വെറുതെ പോയതാണോ അതോ? അഞ്ജലിയുടെ ചേച്ചിയും ഫാമിലിയും വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരു ഒത്തുചേരൽ. Very good, you please enjoy. എൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല സർ. അതെന്താണെന്ന് അയാൾ ചോദിച്ചില്ല. സംസാരം നീണ്ടുപോയാലോ? താഴെ അവർ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്നു. അതിലെനിക്ക് ദുഃഖമൊന്നുമില്ല സർ. ഓരോരുത്തർക്ക് ഓരോ ജീവിതം.
പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ട് പ്രേം തിരിഞ്ഞു നോക്കി. അഞ്ജലി. ശരിയാണ്, പക്ഷേ നമ്മൾ വിചാരിച്ചാൽ കുറച്ചൊക്കെ മാറ്റം വരുത്താൻ പറ്റും. ശരി, പിന്നെ കാണാം. ഫുഡ് കഴിക്കാൻ പോകുന്നു. Good night. Good night sir. Prem call cut ചെയ്തു. ദാ അവർ പ്രേമിനെ വെയിറ്റ് ചെയ്യുന്നു. ആരാ വിളിച്ചേ? ആ ഗീതാറാണി. ഇപ്പോഴെന്തിനാ? നേരത്തെ വിളിച്ചതാ, മിസ്ഡ് കോൾ കണ്ട് തിരിച്ചു വിളിച്ചു. അയാൾ അവളോട് കാര്യം പറഞ്ഞു. എന്തുകൊണ്ടോ അവൾക്ക് ആ വിളി ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഒന്നും മിണ്ടിയില്ല. വാ കഴിക്കാം. അവരൊന്നിച്ച് കോണിപ്പടികൾ ഇറങ്ങി. ഡൈനിങ് ടേബിളിന് ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. അവരോടൊപ്പം ചേർന്ന് കഴിഞ്ഞപ്പോൾ അഞ്ജലിയുടെ മനസ്സ് വീണ്ടും പ്രസന്നമായി. കുട്ടികൾ നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അച്ഛൻ പറഞ്ഞത് കേട്ടോ? കാരക്കാടിന് ഞാൻ ട്രാൻസ്ഫർ റിക്വസ്റ്റ് കൊടുക്കാൻ. ഉറങ്ങാൻ കിടക്കുമ്പോൾ അഞ്ജലി പറഞ്ഞു. ഒരു കൊല്ലം കൂടി അവിടെ തന്നെ കിട്ടില്ലെന്ന് ആരറിഞ്ഞു? ഒരു ഉറപ്പുമില്ല പ്രേം. സീനിയർ കോളേജല്ലേ അത്? അവിടേക്ക് വരാൻ ധാരാളം പേർ ഇടിച്ചു നിൽക്കുന്നുണ്ട്. കാരക്കാടിന് വലിയ തള്ളൽ കാണില്ല. അയാളുടെ നെഞ്ചിലെ രോമക്കാട്ടിൽ വിരലുകൾ കൊണ്ടൊഴിഞ്ഞ് അവൾ പറഞ്ഞു. എങ്കിൽ സമയമാകുമ്പോൾ റിക്വസ്റ്റ് കൊടുക്കാം. പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് വർഷത്തേക്ക് മാറി നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ആൾതാമസമില്ലെങ്കിൽ അത് നശിച്ചു പോകും. അക്കാര്യത്തിൽ വേവലാതി വേണ്ട, ഞാൻ അവിടെ നിന്നോളാം. വീക്കെൻഡിൽ വന്നാൽ മതിയല്ലോ, പ്രേം പറഞ്ഞു. അയ്യട മോനെ, അത് വേണ്ട. പോകുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടിയേ പോകുന്നുള്ളൂ. എൻ്റെ കുട്ടൻ ഒറ്റയ്ക്ക് അങ്ങനെ അവിടെ താമസിക്കണ്ട. അല്ല, എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അക്കാര്യത്തിൽ പ്രേമിന് സംശയമൊന്നും വേണ്ട. അച്ഛൻ കാണേണ്ടവരെ കണ്ട് ട്രാൻസ്ഫർ ശരിയാക്കി തരും, അവൾ പറഞ്ഞു. അപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ല. അവർ പരസ്പരം ആശ്ലേഷിച്ച് അല്പനേരം കിടന്നു. അശോകൻ ചേട്ടൻ്റെ കാര്യത്തിൽ ചേച്ചിക്ക് നല്ല വിഷമമുണ്ട്, അഞ്ജലി പറഞ്ഞു. കാര്യമെന്താ? ചേട്ടൻ്റെ പോക്കത്ര ശരിയല്ല. വല്ല അഫെയറും? ഛീ, അതൊന്നുമല്ല. എന്നും കുടിക്കുന്നുണ്ട്. അതും കുറച്ചൊന്നുമല്ല. കൺസൾട്ടിംഗ് റൂമിലെ കബോർഡിൽ നാലും അഞ്ചും ബോട്ടുകളാ സ്റ്റോക്ക് ചെയ്തേക്കുന്നേ, അവൾ പറഞ്ഞു. ആണുങ്ങളായാലും ഇത്തിരി കുടിക്കും, അതൊന്നും തെറ്റല്ല. ചീത്ത സ്വഭാവവും അല്ല. എന്നിട്ടെന്താ പ്രേം കുടിക്കാത്തത്? ആണല്ലേ? അയാൾ ഒന്ന് ചിരിച്ചു. എന്താ നിനക്ക് വല്ല സംശയമുണ്ടോ? കാര്യം പറയുമ്പോഴാ കളി. അശോകേട്ടൻ ഒരു ഡോക്ടറല്ലേ, സമൂഹത്തിൽ വിലയും നിലയുമുള്ള ആളല്ലേ, ഇങ്ങനെ ഓവറായി മദ്യപിച്ചാൽ? അവൾ ആശങ്കയോടെ പറഞ്ഞു. പകൽ കുടിക്കുമോ? ഇല്ല, രാത്രിയാണ്. എൻ്റെ അഞ്ജലി, അശോകൻ ചേട്ടൻ ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? മനുഷ്യരായാലും ഒരു നേരം പോക്കൊക്കെ വേണ്ടേ? പ്രേം ചോദിച്ചു. എന്നാലും അഞ്ജലിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
അശോകേട്ടൻ ഇന്ന് അക്കാര്യം ഞങ്ങളോട് പറഞ്ഞു. സർക്കാർ ആശുപത്രിയല്ലേ, ഒൻപതിന് ചെന്നാൽ ഒന്നര വരെ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും സമയം കിട്ടാത്തത്ര തിരക്കാണ്. ദിവസം നൂറും നൂറ്റമ്പതും രോഗികളെ പരിശോധിക്കേണ്ടി വരും. പിന്നെ വീട്ടിൽ വന്നാൽ മൂന്ന് മുതൽ എട്ട് മണിയും ചിലപ്പോൾ ഒൻപത് വരെയും പ്രൈവറ്റ് പ്രാക്ടീസ്. അഞ്ജലി അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ചാറ് മുഴുവൻ ശരീരത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് കഴിഞ്ഞിരിക്കുക എന്നാണ് അശോകൻ ചേട്ടൻ പറഞ്ഞത്. എല്ലാം മറന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ ലാർജ്, അതും രാത്രിയിൽ ആർക്കും ശല്യമില്ലാതെ. ഒക്കെ ശരിയാണ്. പക്ഷേ ആതിര ചേച്ചിയും ഒരു മനുഷ്യ സ്ത്രീയാണെന്ന കാര്യം മറന്നു പോകരുത്. രാത്രി ഫുഡ് കഴിച്ചിട്ട് വന്നാൽ ബെഡിലേക്ക് അങ്ങ് വീഴും. പിന്നെ രാവിലെ ആറിനേ ഉണരൂ. പല രാത്രികളിലും കരഞ്ഞു തളർന്നാണ് ചേച്ചി. കഴിഞ്ഞ നാല് വർഷമായി അവർ തമ്മിൽ ഒരു ഫിസിക്കൽ റിലേഷനും ഇല്ല. പ്രേം ശങ്കറിന് മിണ്ടാൻ കഴിഞ്ഞില്ല. കളിയും ചിരിയും സ്നേഹവുമൊക്കെ പുറമേ മാത്രമേ ഉള്ളൂ, ഉള്ളിൽ അതൊന്നുമില്ല. എനിക്കതൊന്നും അറിയില്ലായിരുന്നു, ഖേദത്തോടെ പ്രേം പറഞ്ഞു. നാളെ വൈകുന്നേരമല്ലേ നമ്മൾ തിരിച്ചു പോകൂ. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ അശോകൻ ചേട്ടനോടൊന്ന് സംസാരിക്കണം. ഒന്നും അറിയാത്ത മട്ടിൽ മതി. ഒരു മോൻ മാത്രമല്ലേ ഉള്ളൂ, ഒരു കുട്ടി കൂടി വേണ്ടേ എന്ന മട്ടിൽ ചോദിച്ചു തുടങ്ങിയാൽ മതി. സംസാരിക്കാൻ പറ്റാത്ത വിഷയമാണതെന്ന് പ്രേമിനറിയാമായിരുന്നു. നോക്കട്ടെ, എങ്കിലും അയാൾ പറഞ്ഞു. ആതിര ചേച്ചി ഒരു ഡോക്ടറല്ലേ, ചേച്ചി ഇതുപോലെ കുടിക്കാൻ തുടങ്ങിയാലോ? മിതമായി എന്നുമാകാം, പക്ഷേ കുടുംബജീവിതത്തെ അത് ബാധിക്കാതെ നോക്കണം. ശരി, ലൈറ്റ് അണയ്ക്ക്, സമയം ഒരുപാടായി. അഞ്ജലി ലൈറ്റ് ഓഫ് ചെയ്തു. പ്രേം അപ്പോൾ ആതിരയെക്കുറിച്ചാണ് ചിന്തിച്ചത്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ അഞ്ജലിയേക്കാൾ ഒരു പടി മുന്നിലാണ് ആതിര ചേച്ചി. പക്ഷേ ആലോചിച്ചു കിടന്ന് അയാൾ എപ്പോഴോ ഉറങ്ങി. പുലർച്ചെ ഉണർന്നെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിരുന്നത് കൊണ്ട് വീണ്ടും ഉറങ്ങി. അഞ്ജലിയാണ് അയാളെ വിളിച്ചുണർത്തിയത്. കുംഭകർണ, മണി എട്ട് കഴിഞ്ഞു. അവൾ കുളി കഴിഞ്ഞ് സെറ്റുമുണ്ടാണ് ഉടുത്തിരുന്നത്. നെറ്റിയിൽ നനവുണങ്ങിയിട്ടില്ലാത്ത ചന്ദനക്കുറി. അമ്പലത്തിൽ പോയോ? അയാൾ തിരക്കി. ഉം, ചേച്ചിക്ക് രണ്ടു മൂന്ന് വഴിപാടുകളുണ്ടായിരുന്നു. പ്രേമിൻ്റെയും മധുവിൻ്റെയും പേരിൽ ഞാൻ അർച്ചനയും കഴിപ്പിച്ചു. അവൾ കിടക്കയിലിരുന്നു. അയാൾക്കപ്പോൾ പിച്ചിപ്പൂവിൻ്റെ മണം അനുഭവപ്പെട്ടു. ഒന്ന് തിരിഞ്ഞേ, അയാൾ ആവശ്യപ്പെട്ടു. എന്തിനാ? അവൾക്ക് മനസ്സിലായില്ല. എങ്കിലും അവൾ തിരിഞ്ഞിരുന്നു. അപ്പോൾ അയാൾ കണ്ടു, അവളുടെ വിടർത്തിയിട്ട മുടിയിൽ അങ്ങിങ്ങായി നാലഞ്ച് പിച്ചിപ്പൂക്കൾ തങ്ങി നിൽക്കുന്നു. പിച്ചിപ്പൂവിൻ്റെ മണം വന്നു, അയാൾ പറഞ്ഞു. ഓ, അതായിരുന്നോ? തെക്കേ മുറ്റത്തെ പിച്ചകം നിറയെ പൂക്കൾ. നഴ്സറിയിൽ നിന്ന് പിച്ചകത്തൈ വാങ്ങി നമ്മൾ എത്രയോ തവണ അവിടെ വീട്ടിൽ നട്ടതാ. ഒരെണ്ണം പോലും പിടിച്ചു കിട്ടിയില്ല, അവൾ സങ്കടം പറഞ്ഞു. നമ്മൾ പോകുമ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്ന് തണ്ടുകൾ മുറിച്ചു കൊണ്ടുപോയി ഒരു പരീക്ഷണം കൂടി നടത്തും, അയാൾ പറഞ്ഞു. എഴുന്നേറ്റ് വാ, ചായ തരാം. അഞ്ജലി പോകാനായി തുനിഞ്ഞപ്പോൾ അയാൾ അവളുടെ കൈ പിടിച്ചിരുത്തി. ഇന്നലെ രാത്രിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞെന്ന് ആതിര ചേച്ചി അറിയണ്ട. ഏയ്, ഞാൻ പറയുമോ പ്രേം? ചേച്ചിക്കത് ചമ്മലാവില്ലേ? യെസ്, അതാണ്.
അഞ്ജലി മുറിയിൽ നിന്നിറങ്ങി താഴേക്ക് പോയി. പ്രേം ശങ്കർ പല്ല് ബ്രഷ് ചെയ്തിട്ട് ഷേവ് ചെയ്യണോ എന്ന് നിലക്കണ്ണാടിയിൽ നോക്കി മുഖം പരിശോധിച്ചു. കുറ്റിമീശ അത്ര സുഖമുള്ള കാര്യമല്ല. ഷേവ് ചെയ്തിട്ടാണ് അയാൾ താഴേക്ക് ഇറങ്ങിച്ചെന്നത്. ഒരു കൈയിൽ ചായക്കപ്പും മറ്റേ കൈയിൽ പത്രവുമായി പൂമുഖത്ത് അശോക് കുമാർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ്, പ്രേമിനെ കണ്ട് അയാൾ പറഞ്ഞു. ഗുഡ് മോർണിംഗ്, ചേട്ടൻ നേരത്തെ എഴുന്നേറ്റോ? അടുത്ത് ചെന്നിരുന്ന പ്രേം ചോദിച്ചു. എത്ര വൈകി കിടന്നാലും രാവിലെ കൃത്യം അഞ്ചരയ്ക്ക് ഞാൻ ഉണരും. കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ തുടങ്ങിയ ശീലമാ. അഞ്ജലി ഒരു കപ്പ് ചായയുമായി വന്നു. അവൾ അത് പ്രേമിന് കൊടുത്തു. ആദിത്യൻ ചേട്ടൻ രാവിലെ പോയോ? ഇല്ല, ബൈക്കുമെടുത്ത് വലക്കാരനെ കാണാൻ പോയതാ, ആറ്റിൽ വീശിക്കാൻ, അവൾ പറഞ്ഞു. അഞ്ജലിയുടെ വീട്ടിൽ വന്നാൽ പുഴ മത്സ്യം കൂട്ടിയുള്ള ഊൺ ഒരു സ്പെഷ്യലാണ്. ആദിത്യൻ ചേട്ടന് പരിചയമുള്ള ഒരു വലക്കാരനുണ്ട്. നമുക്കൊന്ന് നടന്നിട്ട് വന്നാലോ? ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ പ്രേം ചോദിച്ചു. പിന്നെന്താ, നടന്നിട്ട് വരാം. ശരിക്കും ശുദ്ധവായു ശ്വസിക്കണമെങ്കിൽ ഇതുപോലുള്ള നാട്ടിൻ പുറത്ത് തന്നെ വരണം. ഉടൻ തന്നെ അശോക് കുമാർ എഴുന്നേറ്റു. ആറ്റുമണൽ വിരിച്ച വിശാലമായ മുറ്റം മുറിച്ചു കടന്ന് സിംഹപ്രതിമകൾ തൂണിനു മുകളിൽ കാവൽ നിൽക്കുന്ന ഗേറ്റും കടന്ന് രണ്ടുപേരും പുറത്തേക്ക് നടന്നു. അല്പം കൂടി മുൻപോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഒരു വശത്ത് നോക്കെത്താ ദൂരത്തോളം നെൽവയലാണ്. വയൽക്കരയിൽ നീണ്ടു കിടക്കുന്ന ചെമ്മൺ പാത. പാതയുടെ ഇരുവശത്തും കുറ്റിക്കാടുണ്ട്. കുറ്റിക്കാട്ടിൽ കശുമാവും കടമ്പുമരവും കാട്ടുതെച്ചിയും പൂച്ചക്കൊട്ടയ്ക്കയും നെല്ലിക്കാടുമുണ്ട്. ചെമ്മൺ പാതയിലൂടെ അവർ സാവധാനം നടന്നു. വയലിൽ നിന്ന് വിളഞ്ഞ നെല്ലിൻ്റെ മണമുള്ള കാറ്റ് ഇടയ്ക്കിടയ്ക്ക് വന്നവരെ പുൽകി. അടുത്ത ഭാഗം നാളെ.